Hi Learnwise team, എൻ്റെ പേര് അനുശ്രീ CP. ഞാൻ ലേൺവൈസിൽ ഡിഗ്രി HR ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ 6 മന്തായിട്ട് ഞാൻ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പഠിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് മെൻറ്ററായിട്ട് കിട്ടിയിരിക്കുന്നത് ഹിബ മാമാണ്. ഹിബ മാമിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി മിസ്സാണ്. A to Z എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിക്കോട്ടെ, ഫോളോ അപ്പ് ചെയ്യാനായിക്കോട്ടെ, എല്ലാം നമുക്ക് ഒരു ഗ്യാപ്പ് വരത്തില്ല. മാം ശരിക്കും നമ്മളൊരു ഫാമിലി ഒരു മെമ്പറിനെ പോലെയൊക്കെ സംസാരവും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് മിസ്. പിന്നെ ലേൺവൈസിൽ ബാക്കിയുള്ള ടീമുകൾ നമുക്ക് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്, പിന്നെ ഫീ കാര്യങ്ങളൊക്കെ ചോദിക്കാനും ഒക്കെ നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ഒന്നും ചെയ്യില്ല. എല്ലാം നമുക്ക് കംഫർട്ട് ആക്കിയിട്ടുള്ള രീതിയിലാണ് ഒക്കെ ചെയ്യുന്നത്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഹിബ മാം. ഹിബ മാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച ഉണ്ടെങ്കിൽ എവിടെയാണെങ്കിലും ഹിബ മാമിൻ്റെ കോള് വന്നിരിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും. ശരിക്കും ഫാമിലിയിലൊരു മെമ്പറിനെ പോലെ നമ്മളടുത്ത് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനും പേഴ്സണലി കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ, പഠിക്കുന്നതിൽ എന്തെങ്കിലും തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യും. നമുക്കൊരു മാം എന്നുള്ളൊരിതിൽ ഒരു എന്താ പറയുക സിസ്റ്റർ അങ്ങനെയൊക്കെ ഒരു ബോണ്ടായിട്ട് തോന്നിയിട്ടുണ്ട് ആളെ സംസാരവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. എൻ്റെ ജോലിൻ്റെ പ്രശ്നങ്ങളായിട്ട് എനിക്ക് ഫോളോ അപ്പ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ക്ലാസ്. അപ്പം ആ കാര്യങ്ങളൊക്കെ മാമിൻ്റെ അടുത്ത് പറയുമ്പോൾ കുഴപ്പമില്ല, അതെല്ലാം സെറ്റാക്കി കൊണ്ടുവന്നാൽ അസൈൻമെൻറ്റ് ആയിക്കോട്ടെ പ്രൊജക്റ്റ് ആയിക്കോട്ടെ ഒന്നും ശരിക്കും പറയാൻ എനിക്കറിയില്ല. അതൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നമ്മൾ പറയുന്നതിന് ഒരു മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരും. നമുക്കൊരു ഡിലേയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം സെറ്റാക്കി തരും. ഞാനെന്തായാലും ഹാപ്പിയാണ് എനിക്ക് ഹിബ മാമിനെ പോലൊരു മെൻറ്ററിനെ കിട്ടിയതിൽ ഒത്തിരി ഹാപ്പിയാണ്. പിന്നെ learnwise ടീം, അവരെ ഞാൻ ഓൺലൈനായിട്ടാണ് എനിക്ക് അറിഞ്ഞത് അവരെ പറ്റി ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കോൺടാക്ട് ചെയ്തപ്പോൾ അന്നേരത്തെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയും അടിപൊളിയായിരിക്കും എന്നൊന്നും. പക്ഷേ ഇത് അടിപൊളിയാണ്, സെറ്റാണ്. എന്തായാലും ഞാൻ ഒത്തിരി ഹാപ്പിയാണ് ആ കാര്യത്തിൽ.